കഴിഞ്ഞ ദിവസം കനത്ത കാറ്റിൽ പഴയങ്ങാടി KSEB section പരിധിയിൽ മാത്രമുണ്ടായത് 10 ലക്ഷം രൂപയുടെ നഷ്ടം. നമ്മൾ വിശ്രമിക്കുമ്പോൾ നമുക്കായി പണിയെടുത്തവരുണ്ട് സമൂഹത്തിൽ. ഇവരുടെ സേവനങ്ങളുണ്ട് മറക്കാതിരിക്കാം നമുക്ക്. ഇതിവരുടെ ജോലിയല്ലേ എന്ന് ചിലരുടെ മറുപടികളുണ്ടാവാം. അവരോടായി പറയട്ടെ, നല്ല വശവും മോശം വശങ്ങളും ഒരുപോലെ പറയാതിരിക്കാനാവില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകൃതി താണ്ഡവമാടിയപ്പോൾ ഏറ്റവും അധികം ബാധിച്ചത് വൈദ്യുതിയെയാണ്. ഇരുട്ടിലായ ജനതയെ വെളിച്ചത്തിലേക്ക് എത്തിച്ചത് വൈദ്യുതി ജീവനക്കാരുടെ രാവും പകലും വിശ്രമമില്ലാത്ത പരിശ്രമത്തിൻ്റെ ഫലമായാണ്. പഴയങ്ങാടി KSEB section പരിധിയിൽ ഒരു ഹൈ ടെൻഷൻ തൂണടക്കം 24 ലോ ടെൻഷൻ തൂണുകളാണ് പൊട്ടിവീണത്. 86 ഇടങ്ങളിൽ വൈദ്യുതി ലൈനുകളിൽ മരം പൊട്ടിവീണു. 124 ഇടങ്ങളിൽ ലൈനുകൾ ഉൾപ്പെടെ തകർന്നു. 48 ഇടങ്ങളിൽ പോസ്റ്റുകൾ ചെരിഞ്ഞു. പഴയങ്ങാടി സെക്ഷൻ പരിധിയിൽ മാത്രം 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടം. ചില നേരങ്ങളിൽ പറയാതിരിക്കാനാവില്ല വൈദ്യുതി ജീവനക്കാരുടെ ഇടപെടൽ. അവർക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. ചിലയിടങ്ങളിൽ ഇപ്പോഴും വൈദ്യുതി ലൈനുകൾ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റുന്ന തിരക്കിലാണ്. വിവാദങ്ങളോടൊപ്പം ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളും ചില നേരങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ചിലരെ ചേർത്ത് നിർത്തണമെന്ന് തോന്നി. ചിലരുടെ സേവനങ്ങളെ. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.
ആ ടെലിഫോൺ പോസ്റ്റ് തട്ടി.
ഒരു മിനിറ്റ്, ടെലിഫോണിന്റെ കേബിൾ കൂടി.